എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഈ ഒക്ടോബർ മാസം മുപ്പതിന് ആരംഭിക്കാൻ പോകുന്ന അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികളും തന്നെ ഇക്കാര്യം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും എന്നുള്ളത് തീർച്ചയായും ഒരു കാര്യം തന്നെയാണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ പ്രധാനം വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. പ്രധാനമായിട്ടും നമുക്ക് അറിയാം, നാല് സെമസ്റ്റർ പരീക്ഷ വിജയകരമായി കംപ്ലീറ്റ് ആക്കി വിജയകരമായി കംപ്ലീറ്റ് ആക്കിയ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അഞ്ചും ആറും സെമസ്റ്റർ എന്ന് പറയുന്നത് വളരെ എന്താണ് നിർണായകമായ ഒരു സെമസ്റ്റർ തന്നെയാണ്. കാരണം നാല് സെമസ്റ്ററിൽ സപ്ലി ഇല്ല, അഞ്ച് ആറ് സെമസ്റ്ററിൽ സപ്ലി വന്നു കഴിഞ്ഞാൽ ഒരു വർഷം പോകുമെന്നുള്ളത് ഒരു ഒരു വിദ്യാർത്ഥി പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുതയാണ്. ഇപ്പം നിങ്ങളിപ്പോൾ നാല് സെമസ്റ്റർ പരീക്ഷയും സപ്ലി ഇല്ലാതെ ജയിച്ചൊരു വിദ്യാർത്ഥിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് അഞ്ച് അല്ലെങ്കിൽ ആറ് സെമസ്റ്ററിൽ സപ്ലി ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരു വർഷം നഷ്ടമാകുമെന്നുള്ളത് തീർച്ചയാണ്. പേടിപ്പിക്കാൻ പറയുന്നല്ല, വാസ്തവം അതാണ്. കാരണം നിങ്ങൾക്കിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഈ അഞ്ചാം സെമസ്റ്ററിൽ സപ്ലി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആറാം സെമസ്റ്ററിൽ സപ്ലി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷ ജൂനിയേഴ്സിനൊപ്പം മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. സപ്ലിമെന്ററി പരീക്ഷ എഴുതാൻ ജൂനിയേഴ്സിനൊപ്പം മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രിയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് സപ്ലി വരാതെ നോക്കുക എന്നുള്ളതാണ്. കാരണം മാക്സിമം ഓരോ സെമസ്റ്ററും കംപ്ലീറ്റ് ചെയ്ത് പോകുമ്പോൾ അവ തീർത്തു പോകാനാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഈ വർഷം എന്ന് പറയുന്നത് അഞ്ചാം സെമസ്റ്റർ പരീക്ഷ എന്ന് പറയുമ്പോൾ മൂന്ന് വർഷ ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഈ വർഷം അഞ്ചാം സെമസ്റ്റർ പരീക്ഷ ഉള്ളൂ. പക്ഷേ മൂന്ന് വർഷ ഡിഗ്രിയുടെ അവസാന ബാച്ചാണ് നിങ്ങൾ എന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രവേശനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രവേശനം നേടിയ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ രണ്ട് മൂന്ന് വർഷ ഡിഗ്രിയുടെ അവസാനത്തെ ബാച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ സ്റ്റുഡൻസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോളേജുകളിൽ പ്രവേശനം എടുത്തൊരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിനി എന്ന് പറയുന്നത് മൂന്ന് വർഷ ഡിഗ്രിയുടെ അവസാന ബാച്ചാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പിന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് അതിനുശേഷം വന്ന് ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് എന്താണ്, നാല് വർഷ ഡിഗ്രി പ്രോഗ്രാമാണ്, ഫോർ ഇയർ ഡിഗ്രി പ്രോഗ്രാമാണ്. അതുകൊണ്ട് പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ അഞ്ചാം സെമസ്റ്റർ പരീക്ഷ എന്ന് പറയുമ്പോൾ ഒറ്റ പരീക്ഷ മാത്രമേ ഉള്ളൂ. പക്ഷെ അടുത്ത വർഷം അങ്ങനെ ആയിരിക്കില്ല. അടുത്ത വർഷം അഞ്ചാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയും കാണും, അഞ്ചാം semester F I U G P പരീക്ഷയും കാണും. F I U G P അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷ അടുത്ത വർഷം കാണും. കാരണം എന്താണ്, ഇത്തവണ സെക്കൻഡ് ഇയർ തേർഡ് സെമസ്റ്റർ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ അടുത്ത വർഷം അവരെന്ത് ചെയ്യും, ഫിഫ്ത്ത് സെമസ്റ്ററിലേക്ക് എത്തും. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? ഇപ്പോൾ ഫിഫ്ത്ത് സെമസ്റ്റർ എന്ന് പറയുമ്പോൾ മൂന്ന് വർഷ ഡിഗ്രി വിദ്യാർത്ഥികളുടെ മാത്രമേ ഉള്ളൂ. എന്നാൽ അടുത്ത വർഷം എന്ന് പറയുമ്പോൾ മൂന്ന് വർഷ ഡിഗ്രി വിദ്യാർത്ഥികളുടെ പരീക്ഷ, അഞ്ചാം സെമസ്റ്റർ പരീക്ഷയും കാണും. അതുപോലെ തന്നെ എന്തുവാണ്, മൂന്ന് വർഷ ഡിഗ്രി വിദ്യാർത്ഥികളുടെയും കാണും, നാല് വർഷ ബിരുദ ബിരുദ വിദ്യാർത്ഥികളുടെയും കാണും. അപ്പോൾ ഈ എക്സാമുകൾ തമ്മിൽ ക്ലാഷ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ക്ലാഷ് എന്നതിലപ്പുറം ഒരു വർഷം പോകുമെന്നുള്ളതാണ് ഏറ്റവും വലിയ സപ്ലി ഏറ്റവും വലിയ വാസ്തവം എന്നാണ്. ഇപ്പം നിങ്ങൾക്ക് അഞ്ചാം സെമസ്റ്ററിൽ അല്ലെങ്കിൽ ആറാം സെമസ്റ്ററിൽ സപ്ലി ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വർഷം പോകും. പിന്നെ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത് അഡ്മിഷൻ വിദ്യാർത്ഥികളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ എന്റെ ചാനലിന്റെ അടിയിൽ തന്നെ കമൻറ്റ് നോക്കിയാൽ കാണാം, രണ്ടായിരത്തി പത്തൊമ്പത് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ചാൻസസ് ഇനി ഉണ്ടാകുമോ, അല്ല ചാൻസ് ഉണ്ടാകുമോ എന്നല്ല, എന്നാണ് one time regular supplementary examination, mercy chance examination call for ചെയ്യുക എന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ നിരന്തരം കമൻറ്റ് അയച്ചു, അല്ലാതെയൊക്കെ ചോദിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം വരുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ എന്താണ്, കഴിഞ്ഞ വർഷം വരെയായിരുന്നു അവരുടെ ചാൻസ്. ഏ ഒരു വിദ്യാർത്ഥി ഒരു ഡിഗ്രി എന്ന പ്രോഗ്രാമിൽ പ്രവേശനം നേടിക്കഴിഞ്ഞാൽ ഫൈവ് ടു സിക്സ് ഇയേഴ്സ് മാത്രമാണ് ആ വിദ്യാർത്ഥിക്ക് ആ പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാനുള്ള വാലിഡിറ്റി പീരീഡ്. ആ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി എക്സാമിനേഷനും സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷ അല്ലെങ്കിൽ മേഴ്സി ചാൻസ് പരീക്ഷകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് അഡ്മിഷൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ പരീക്ഷകൾ എന്ന് പറയുന്നത് നിർണായകമായ പരീക്ഷയാണ്. നിർണായകമായ പരീക്ഷ മാത്രമല്ല, ജയിക്കണം എന്ന ലക്ഷ്യത്തോടെ എഴുതിയില്ലെങ്കിൽ പണി കിട്ടും. കാരണം അടുത്ത വർഷം കോൾ ഫോർ ചെയ്യാൻ പോകുന്ന സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ അല്ലെങ്കിൽ റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയിൽ ഈ അഞ്ചാം സെമസ്റ്റർ വിദ്യാർത്ഥികൾ, അത് രണ്ടായിരത്തി ഇരുപതിൽ പ്രവേശനം നേടിയ ഒരു വിദ്യാർത്ഥിക്ക് എഴുതാൻ സാധിക്കുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നോ എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. രണ്ടായിരത്തി ഇരുപത് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ രണ്ടായിരത്തി ഇരുപത് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ അവസാന ചാൻസ് ആണെന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കുക. പിന്നെ ഈ എഴുതാൻ പറ്റുമോ? എഴുതാൻ പറ്റും, തീർച്ചയായും എഴുതാൻ പറ്റും. കാരണം അതിൽ വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി എക്സാമിനേഷനും സ്പെഷ്യൽ സപ്ലിമെന്ററി എക്സാമിനേഷനും മേഴ്സി ചാൻസ് പരീക്ഷകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ചിലപ്പോൾ ഒരു വർഷമോ രണ്ട് വർഷം അല്ലെങ്കിൽ ലോ ലോങ് പീരീഡ് തന്നെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് അഡ്മിഷൻ വിദ്യാർത്ഥികളെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇനിയും ചാൻസസ് ഉണ്ട്. പക്ഷേ എന്ന് വെച്ച് ഉഴപ്പണമെന്ന് പറയുന്നില്ല. നിങ്ങൾ ഓരോ സെമസ്റ്റർ കംപ്ലീറ്റ് ആക്കി പോകുമ്പോഴും അത് തീർത്തു പോകുന്നതാണ് നല്ലത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇനിയും ചാൻസ് ഉണ്ട് എന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കുക. എന്ന് വെച്ച് കിട്ടുന്ന ചാൻസ് കളയാതെ അത് എഴുതി പോകാൻ തന്നെയാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ഇനിയും ചാൻസ് ഉണ്ടെന്ന് കരുതി ഉഴപ്പരുത്. അപ്പോൾ തീർച്ചയായും പ്രധാനമായും ശ്രദ്ധിക്കുക. പരീക്ഷകൾ ആരംഭിക്കുന്നത് ഒക്ടോബർ മാസം മുപ്പതിനാണ്. അപ്പോൾ പുതിയൊരു പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is founder script for the career. Thanks for watching. Bye.